ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദിവ്യകാരുണ്യത്തിൽ എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചനങ്ങളിലൂടെ യേശു നമ്മളോട് സംസാരിക്കുന്നു. യേശു പറയും, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. നമ്മളതിൻ്റെ മുന്തിരിച്ചെടിയുടെ ശാഖകളുമാണ്. ഈശോ യഥാർത്ഥമായി ദിവ്യവിരുന്നിലേക്ക് ആനയിക്കുമ്പോൾ നൽകപ്പെടുന്ന ആ മധുര പാനീയത്തെക്കുറിച്ച് ഈശോ സംസാരിക്കുകയാണ്. മുന്തിരി അത് ഫലഭൂയിഷ്ടമായവ ചക്കിലിട്ടാട്ടി അത് നല്ലൊരു പാനീയമായി വീഞ്ഞായിട്ട് രൂപാന്തരപ്പെടുന്നു. അപ്പോൾ അത് അപ്രകാരം എല്ലാവർക്കും രുചിക്കാൻ തക്കവണ്ണം ഒരു പാനീയമാകണമെങ്കിൽ അതൊത്തിരി കഠിനാധ്വാനമുണ്ട് അതിന് പിന്നിൽ. യേശു പറയുകയാണ്, ഈശോയോട് ചേർന്ന് നന്നായിട്ട് ഫലം പുറപ്പെടുവിക്കാൻ തക്കവണ്ണം ഒത്തിരി ഒത്തിരി സഹനങ്ങളിലൂടെ, ക്ലേശങ്ങളിലൂടെ, പീഡകളിലൂടെ ഈ മുന്തിരി അത് പാകമാകാൻ തക്കവണ്ണം പരിശ്രമിക്കുമ്പോൾ കൃഷിക്കാരനായ ദൈവപിതാവിൻ്റെ ഇഷ്ടത്തോട്, തായ്തണ്ടായ ക്രിസ്തുവിനോട് ചേർന്ന്.